ഈ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചെന്നുള്ള പരാതി രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. അതിനെ അസംബന്ധ വിശകലനമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, പറഞ്ഞത്. ആ, തെര- തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതിന് രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, ആവശ്യപ്പെട്ടു. അതായത് തെരഞ്ഞ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പറഞ്ഞ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് രേഖാമൂലം പരാതി കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ അത്തരത്തിൽ പരാതി കൊടുത്തില്ലെങ്കിൽ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി വിശ്വസിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഈ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന ചില ആളുകൾ അവർ കൊടുക്കുന്ന ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹം ഒരു ടീമിനെ ഇത് ഏൽപ്പിക്കുന്നു, അവർ അതെല്ലാം പരിശോധിക്കുന്നു. ആ പരിശ ഇപ്പോൾ ബാംഗ്ലൂരിൽ അതാണല്ലോ, ബാംഗ്ലൂരിൽ അദ്ദേഹം ഒരു ടീമിനെ ഏൽപ്പിക്കുന്നു, അവിടെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ അത് പരിശോധിക്കുന്നു, അങ്ങനെ ഞങ്ങൾ വോട്ടുകൾ കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി ഈ വിഷയങ്ങൾ ജനങ്ങളോട് ഈ തരത്തിൽ തെറ്റിദ്ധാരണാജനകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ചേർക്കുന്ന പ്രക്രിയ എന്താണ് എന്നറിയുന്ന ആളുകളെ സംബന്ധിച്ച്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതാത് സംസ്ഥാനങ്ങളിലെ ഭരണ സംവിധാനവുമായി ചേർന്നുകൊണ്ട് അതാത് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ അവർ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വോട്ടുകൾ ചേർക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ സുതാര്യത എന്ന് പറയുന്നത് ഓരോ സംസ്ഥാനത്തുമുള്ള ഭരണ സംവിധാനത്തിൻ്റെ സുതാര്യതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.